എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കുറ്റവിചാരണ സദസ്സുകൾ നടത്തേണ്ടി വന്നത് എന്നുള്ളതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം. ഏതാണ്ട് 45 ദിവസക്കാലം കേരളത്തിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സും അതിൻ്റെ ധൂർത്തും കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ 7.5 വർഷമായി അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അതിനെല്ലാം ജനകീയമായൊരു വിചാരണയാണ് ഈ ജനകീയ വിചാരണ സദസ്സുകൊണ്ട് UDF ഉദ്ദേശിച്ചത്. ഞാൻ കേരളത്തിലെ ഏതാണ്ട് ഒട്ടുമിക്ക ജില്ലകളിലും ഈ കുറ്റവിചാരണ സദസ്സുകളിൽ പങ്കെടുത്തപ്പോൾ ആ സദസ്സുകളിലെല്ലാം UDF പ്രവർത്തകർ നല്ല രീതിയിൽ മുന്നോട്ട് വരികയും കേരളത്തിലെ ഇന്നത്തെ പ്രധാന വിഷയങ്ങൾ ജനമനസ്സുകളിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ കഴിയുകയും ചെയ്തു എന്ന് ഞാൻ അഭിമാനത്തോടുകൂടെ പറയുകയാണ്. ഈ നവകേരള സദസ്സിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ആനകളുടെ തീവണ്ടി യാത്ര ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒരുപക്ഷെ അന്ന് കുര്യൻ സാർ അന്ന് MP-യാണ്. 982 നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇന്ത്യയിലാദ്യമായിട്ട് ഏഷ്യാഡ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ദിരാഗാന്ധിയാണെന്ന് പ്രധാനമന്ത്രി. അപ്പം അന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ കോൺഗ്രസ്സുകാരാണ് ആ കാലത്ത്. ഈ ഏഷ്യാഡിന് മുന്നോടിയായി ശ്രീമതി ഇന്ദിരാഗാന്ധി സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ വെച്ച് അവർ പറഞ്ഞു, എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രധാന ആഘോഷങ്ങൾ ഏഷ്യാഡിന് മുമ്പ് ഉദ്ഘാടന സദസ്സിൽ അവതരിപ്പിക്കണം. അങ്ങനെ ഓരോ മുഖ്യമന്ത്രിമാരെ ഇങ്ങനെ വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ലീഡർ ശ്രീ കെ കരുണാകരൻ, അദ്ദേഹം മാത്രം ഒന്നും പറഞ്ഞില്ല. ഇന്ദിരാഗാന്ധി ചോദിച്ചു, കരുണാകരൻ എന്താ ഒന്നും മിണ്ടാത്തത്? അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂര, അതിവിടെ അവതരിപ്പിക്കാൻ പറ്റില്ല. അതെന്താ കാരണം? അല്ല, അതിന് 32 ആനകൾ മിനിമം വേണം. ഇവിടുത്തെ ആനകളെ വെച്ചുകൊണ്ടൊന്നും ഡൽഹിയിലെ ആനകളെ വെച്ചുകൊണ്ടൊന്നും പൂരം നടത്താൻ പറ്റില്ല, കേരളത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരണം. എന്നാൽ പിന്നെ കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ ആലോചിച്ചോളൂ. അങ്ങനെ കേരളത്തിൽ നിന്ന് 34 ആനകളെയും വഹിച്ചുകൊണ്ടൊരു ആനയുടെ ഒരു തീവണ്ടി യാത്രയുണ്ടായി. അത് തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ഡൽഹിയിൽ വന്നു. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഓരോ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലൊക്കെ ഈ മറ്റേ സ്റ്റാഫിനൊക്കെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തും.
വണ്ടി നിർത്തുമ്പോൾ ആളുകൾ ഓടിക്കൂടിയിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ആനേനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പറഞ്ഞ് ഡൽഹിയിൽ ഏഷ്യാഡിന് കൊണ്ടുപോവാണ്, തൃശ്ശൂർ പൂരം കാണിക്കാൻ കൊണ്ടുപോവാണ്. അപ്പം ആന എന്താ കഴിക്കാറ്? അത് പഴം, തെങ്ങിൻ്റെ പട്ട ഒക്കെ കഴിക്കുന്നു. അപ്പോൾ ആളുകൾ തെങ്ങിൻ്റെ പട്ടയും അതുപോലെ തന്നെ പഴക്കൊലയായി ചെന്നു ആനകൾക്കൊക്കെ കൊടുത്തു. അങ്ങനെയാണ് യാത്ര പോയത്. അത് ഏറ്റവും വലിയൊരു യാത്ര, 34 ആനകളെയും വഹിച്ചുകൊണ്ടുള്ള യാത്ര. പക്ഷേ പിണറായിയുടെ നവകേരള സദസ്സിൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു കൊമ്പനാനയും 20 പിടിയാനകളും കൂടിയിട്ടുള്ള യാത്രയാണ്. അതാണ് മഞ്ചേശ്വരത്ത് നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരത്ത് സമാപിച്ച ഒരു മഹാദുരന്തത്തിൻ്റെ യാത്ര. ആനവണ്ടി പോയ സമയത്ത് തെങ്ങിൻ്റെ പൊട്ടയും പഴക്കൊലയുമായിട്ടാണ് ജനങ്ങൾ അതിനെ വരവേറ്റതെങ്കിൽ ഈ യാത്രേനെ കരിങ്കൊടിയും ഷൂ ഒക്കെ കൊണ്ടാണ് ജനങ്ങൾ നേരിട്ടത്. ഏതായാലും പിണറായിയുടെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരു ലക്ഷറി കോച്ചുള്ള യാത്ര. ലക്ഷറി കോച്ചിൻ്റെ ചെലവ് തന്നെ 1.5 കോടിയാണ്. അപ്പോൾ ആ യാത്ര തുടങ്ങിയ കാലത്ത് നമ്മുടെ പഴയ മന്ത്രി AK ബാലൻ പറഞ്ഞു, യാത്ര പൂർത്തീകരിച്ചാൽ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ സൂക്ഷിക്കും. പക്ഷെ യാത്ര പൂർത്തിയായപ്പോൾ ബസ്സല്ല മ്യൂസിയത്തിൽ സൂക്ഷിച്ചത്. ആ ബസ്സിൻ്റെ ഉടമസ്ഥൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനെയാണ് അവസാനം മ്യൂസിയത്തിൽ കയറ്റിയത്. ബസ്സിൻ്റെ അവസ്ഥ എന്താ? ഞാൻ ചോദിക്കുന്നത്, 20 മന്ത്രിമാരെയും കൊണ്ടൊരു യാത്രയുടെ ആവശ്യമുണ്ടായിരുന്നു. ബസ്സിൽ മുഖ്യമന്ത്രിക്ക് മാത്രം ഒരു പ്രത്യേക ഇരിപ്പിടം, അത് കറങ്ങുന്ന കസാല. അതായത് പുറകിലുള്ള മന്ത്രിമാർ വല്ല ചിരിക്കുകയോ തമാശ പറയുകയോ ചെയ്യണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കറക്കാം കസാല. അതിനു പുറമെ ബസ്സിൽ നിന്ന് 2 സ്റ്റെപ്പ് താഴെ ഇറങ്ങാൻ ഹൈഡ്രോളിക് ലിഫ്റ്റ്. മുഖ്യമന്ത്രിക്ക് അങ്ങനെ മുട്ടിന് കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 2 സ്റ്റെപ്പ് ഇറങ്ങാൻ തക്കവണ്ണം മുട്ടിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹൈഡ്രോളിക് ലിഫ്റ്റ് നേരെ സ്റ്റേജിലേക്ക് പോവാണ്, ഇടവും വലവും നോക്കുന്നില്ല. നേരെ സ്റ്റേജിൽ ചെല്ലുന്നു, മൈക്കെടുക്കുന്നു, UDFനെ 4 ചീത്ത വിളിക്കുന്നു, സ്വന്തം ഗവൺമെൻറ്റിൻ്റെ ഇല്ലാത്ത മഹത്വം ഉണ്ടാക്കി പറയുന്നു. അവസാനം പറയുന്നു, കേന്ദ്രം ഞങ്ങൾക്കൊന്നും തരുന്നില്ല. നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് നയങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. കേന്ദ്രത്തിനെ കുറിച്ച് ആകെ പരാതി ഞങ്ങൾക്ക് കക്കാനുള്ള വിഹിതം തരുന്നില്ല. അത് കഴിയുന്നു, നേരെ ബസ്സിൽ കയറി തിരിച്ചു പോകുന്നു. ഇതിനെല്ലാം പുറമേ ബസ്സിൻ്റെ അകത്ത് ഒരു ശൗചാലയം കൂടെ ഘടിപ്പിച്ചിരുന്നു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കക്കൂസ്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ തിരുവല്ലയിൽ ഒരു ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്താൻ. അത് കഴിഞ്ഞാൽ പിന്നെ കോന്നിയിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെയും ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സഖാവിൻ്റെ വീട്ടിൽ കയറിയാൽ മതിയല്ലോ. ഇതിൻ്റെ അകത്ത് എന്താ നടന്ന് പെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കക്കൂസ് വെച്ചിട്ട്.
ഇതിന് പുറമെ ആ ബസ് തിരിക്കാൻ വേണ്ടി സർവ്വ വിദ്യാലയങ്ങളെയും മതിലും പൊളിച്ചു. മതില് പൊളി യാത്രയായിരുന്നു. ഇടുക്കിയിലെ തൊടുപുഴയിൽ ചെന്നപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ മതിലാണ് പൊളിച്ചത്. അവിടെ പൊളിക്കാൻ വിദ്യാലയങ്ങളൊന്നും കിട്ടിയില്ല. ഗസ്റ്റ് ഹൗസിൻ്റെ മതിൽ പൊളിച്ചു. ഈ യാത്ര സമാപിച്ചപ്പോൾ ഞാൻ വിനയപൂർവ്വം ചോദിക്കുകയാണ് മുഖ്യമന്ത്രിയോട്, കേരളത്തിലെ ഏത് പ്രശ്നത്തിനാണ് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും? കേരളത്തിൽ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞോ? എത്ര പേര് ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്നു? പ്രായം ചെന്ന രണ്ട് സ്ത്രീകൾ ഭിക്ഷാടനം നടത്തിയത് നമ്മൾ TV-യിൽ കണ്ടല്ലോ, പത്രത്തിൽ വായിച്ചല്ലോ. അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഹൈക്കോടതി പറഞ്ഞില്ലേ, ദൂർത്തടിക്കാൻ നിങ്ങൾക്ക് കാശുണ്ട്, ക്ഷേമ പെൻഷന് കാശില്ലേ എന്ന് ചോദിച്ചില്ലേ? അത് UDF-കാരല്ലല്ലോ പറഞ്ഞു, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയല്ലേ പറഞ്ഞു. ഇവിടെ ആന്റണി പറഞ്ഞ നെൽകർഷകരുടെ, റബ്ബർ കർഷകരുടെ കാര്യം, ഇവിടെയും ആത്മഹത്യകൾ നടന്നു. പാലക്കാട് ജില്ലയിൽ നടന്നിട്ട് ആത്മഹത്യകൾ. നെല്ല് സംഭരിക്കാൻ പറഞ്ഞു, നെല്ല് സംഭരിച്ചു. അവസാനം സംഭരിച്ച നെല്ല് കിളിർക്കാൻ തുടങ്ങി, കാശ് കിട്ടിയോ? റബ്ബറിന് താങ്ങുവില 250 രൂപ പ്രഖ്യാപിച്ചു, തന്നോ സംസ്ഥാന സർക്കാർ? ഈ യാത്രയിൽ UDF ബഹിഷ്കരിച്ചപ്പോൾ ചില ആളുകളൊക്കെ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടില്ലേ? ഞാൻ ആലോചിക്കുകയാണ്, ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത് എത്ര നല്ല കാര്യമാണ്. കാരണം UDFൻ്റെ MLA-മാർക്കും MP-മാർക്കും ആ സദസ്സിൽ ചെന്നാലത്തെ അനുഭവം എന്താ? ഭരണകക്ഷിയിലെ 3 പേരുടെ അനുഭവം കണ്ടല്ലോ. തുടങ്ങിയ കാസർഗോഡ് നിന്ന് മട്ടന്നൂരെത്തിയപ്പോൾ ആദ്യത്തെ ഡോസ് കിട്ടിയത് ശൈലജ ടീച്ചർക്കാണ്. ടീച്ചർ കുറച്ച് കൂടുതൽ പ്രസംഗിച്ചതിന് പരസ്യശാസനം. ടീച്ചറോടുള്ള ദേഷ്യം തീരാഞ്ഞിട്ട് ടീച്ചറുടെ ഭർത്താവിന് ഒട്ടും കൊടുത്തു പകുതി ഡോസ്. അതുപോലെ അദ്ദേഹം അവിടുത്തെ പഴയ മുനിസിപ്പൽ ചെയർമാൻ, അദ്ദേഹം ചോദിച്ചു, എങ്ങനെയുണ്ട് ഞങ്ങളുടെ സദസ്സ് എന്ന് ചോദിച്ചു. അപ്പോൾ പിണറായി പറഞ്ഞു, ആളില്ലാത്ത മഞ്ചേശ്വരത്ത് പോലും നമ്മുടെ സഖാക്കൾ കുറേ ആളുകളെ കൊണ്ടിരുത്തിയിരുന്നു. ഇത് നമ്മുടെ പാർട്ടി ഗ്രാമമുള്ള സ്ഥലമാണ്, ഇവിടെ അത്രയൊന്നും ആൾ പോരാ. അത് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. തൃശ്ശൂരെത്തിയപ്പോൾ CPIയുടെ MLA CC Mukundan, അദ്ദേഹം പറഞ്ഞു, ഈ യാത്ര പൊളിക്കാൻ പോലീസ് നോക്കിയെന്ന് പറഞ്ഞു. പക്ഷെ മൂന്നൻ ഒരു കാര്യത്തിൽ ബുദ്ധി പോയില്ല. പോലീസ് പൊളിക്കാൻ നോക്കിയെന്ന് പറഞ്ഞാൽ പോലീസ് മന്ത്രി ആരാണെന്ന് മൂന്നൻ ഓർമ്മ വന്നില്ല. പിണറായി പറഞ്ഞു, തനിക്ക് ഈ സ്ഥലമേ കിട്ടിയുള്ളൂ യോഗം വയ്ക്കാൻ.
ഇപ്പോൾ ഭരണകക്ഷിയിലെ രണ്ടാമത്തെ ഡോസ് കിട്ടി. മൂന്നാമത് പാലയിലെത്തിയപ്പോൾ പാവം ചാഴിക്കാരൻ ഇവിടെ നല്ല സുഖമായിട്ട് കഴിഞ്ഞിരുന്നായി. എന്തോ ഒരാവശ്യത്തിന് വികാരത്തിനപ്പുറത്ത് പോയി. അവിടെ ചെന്നു, പാലയിൽ ചെന്നു, റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു. പിണറായി പറയാണ്, ഇതൊന്നും പറയേണ്ട സ്ഥലം ഇതല്ല. ഈ മാന്യ വ്യക്തിക്ക് എന്തിനാണ് ഈ നവകേരള സദസ്സെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതിലും നല്ലൊരു അവഹേളനം കിട്ടാനുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, പിന്നെ പാലിൽ റബ്ബറിനെ കുറിച്ചല്ലാണ്ട് പിന്നെ മറ്റെന്തിനെ കുറിച്ചാണ് പറയുക? ഏതായാലും ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്, ഇത് ബഹിഷ്കരിക്കാനെടുത്ത തീരുമാനം ഏറ്റവും നന്നായി എന്ന് ഇപ്പം തോന്നുക. മാത്രമല്ല ഈ ദൂരത്തിന് കൂട്ടു നിൽക്കണ്ട. ഈ യാത്രയിലൊക്കെ പ്രഭാത ഭക്ഷണം കൊടുത്തു. ആർക്കാ കൊടുത്തത്? എന്താണ് പൗരപ്രമുഖന്റെ ഡെഫിനിഷൻ? എന്താ? ആരാ പൗരപ്രമുഖർ? പിന്നെ ഈ വിളിച്ച് ചായ കൊടുത്തിട്ട് വല്ല ഉപകാരം നിങ്ങൾക്കുണ്ടായോ? ഈ ചായ കുടിച്ച പല വിദ്വാൻമാരും രണ്ട് വള്ളത്തിലും ചവിട്ടുന്നവരായി. അവരവിടെ നിന്ന് ചായയും കുടിച്ച് വന്ന് ദഹിക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞ്, നിങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് നിൽക്കണം കേട്ടോ, ഈ പിണറായിനെ താഴെ ഇറക്കണം, ധിക്കാരം സഹിച്ചുകൂടാ. ഏത് അവിടെ നിന്ന് ചായ കുടിച്ച് ദഹിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പ്രഭാത സദസ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് മെച്ചമുണ്ടായി? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല, സംഭരണത്തിന് കാശില്ല. ഇവിടുത്തെ നേരത്തെ പറഞ്ഞല്ലോ, എന്താ ഇവിടുത്തെ സപ്ലൈകോന്റെ അവസ്ഥ എന്താ? മഹാഭൂരിപക്ഷം സ്ത്രീ തൊഴിലാളികളാണ് സപ്ലൈകോയിൽ. ഞാൻ കഴിഞ്ഞ ദിവസം വടകരയിൽ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ സപ്ലൈകോയിൽ ജോലി ചെയ്യുന്ന നാലഞ്ച് സ്ത്രീകൾ വന്ന് അവർ പറയാണ്, സാധനങ്ങളില്ല കൊടുക്കാൻ, കാരണം സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നില്ല, സർക്കാരിന് കാശില്ല. മാത്രമല്ല വാങ്ങിയ സാധനങ്ങൾ വിൽക്കാനും കഴിയുന്നില്ല. 13 ഐറ്റങ്ങളുടെ സബ്സിഡി എടുത്തു കളഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഒരു വ്യക്തിക്ക് തൊട്ട മുമ്പുള്ള കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളുടെ അതേ വില സപ്ലൈകോയിൽ. പിന്നെ ആരാ സപ്ലൈകോയിൽ നടന്നു പോവുക? കാരണം സബ്സിഡി എടുത്തു കളഞ്ഞു. അപ്പോൾ സിവിൽ സപ്ലൈസിൽ ഇതിലെ സപ്ലൈകോവിൽ സാധനങ്ങൾക്ക് ഒരേ വില, പല സാധനങ്ങളും കിട്ടാനില്ല. അപ്പോൾ അവിടുത്തെ ജീവനക്കാർ പറയുന്നത്, പിന്നെ ഞങ്ങളെങ്ങനെ സാധനങ്ങൾ കൊടുക്കും? എന്നിട്ട് അവരോട് പറയാണ്, ഇത്ര ലക്ഷത്തിൻ്റെ സെയിൽസ് നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളവുമില്ല. ഇപ്പം 4-5 മാസമായിട്ട് അവർക്ക് ശമ്പളവുമില്ല. ഇത് തന്നെയാണ് മാവേലി സ്റ്റോറിലെ സ്ഥിതി. പഞ്ചസാര കിട്ടാനില്ല. പഞ്ചസാര കിട്ടാണ്ട് പിന്നെ മാവേലി സ്റ്റോറിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ മസാലയില്ലാത്ത മസാല ദോശ ഇത് തിന്നുന്ന പോലെ പഞ്ചസാരയില്ല, പിന്നെ എന്തിനാ മാവേലി സ്റ്റോറിൽ എന്താ കാര്യം?
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. ഇതിനൊന്നിനും പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് പറയാണ് കേന്ദ്രം പണം തരുന്നില്ല. ഇവിടത്തെ ക്ഷാമെന്ന് പറയുന്നത് കേന്ദ്രം തരാത്തതിൻ്റെ കണക്ക് പറയുന്നതിൻ്റെ കാരണം എന്താ? പിണറായി പറഞ്ഞു കേരളത്തിലെ UDF MP മാരൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാനും ആന്റോ ആന്റണി ഉൾപ്പെടെ ഞങ്ങൾ ഡിസംബർ 13-ാം തീയതി മറ്റേ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടു. അവർ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾ കിഫ്ബിയുടെ പേരിൽ കുറെ കടം വാങ്ങിയല്ലോ, നിങ്ങൾക്ക് ഒരു വർഷം വാങ്ങാവുന്ന പൊതുക്കടം, ആ കടത്തിൻ്റെ കൂടെ ഞങ്ങൾ ഇതും കൂട്ടിയിട്ടുണ്ട്. ഇതും കടം തന്നെയല്ലേ കിഫ്ബിയുടെ? അതാണ് ഇവിടെ പ്രശ്നം, അല്ലാണ്ട് മറ്റേ പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾ കൊടുക്കാണ്ടൊന്നുമില്ല. പക്ഷേ എല്ലാവരും വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ വർഷം ഞങ്ങൾ പിരിച്ചെടുക്കേണ്ട 3100 കോടി ഈ വർഷം പിരിക്കുന്നില്ല, പക്ഷെ ഇത് ഉൾപ്പെടെ അടുത്ത വർഷം ഞങ്ങൾ പിരിക്കും. ആ ദിവസമാണ് കേരളം സുപ്രീം കോടതിയിൽ പോയത്. അവർ പറഞ്ഞു, നിങ്ങളുടെ മുഖ്യമന്ത്രി സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ടല്ലോ, കണക്ക് ഞാൻ അവിടെ പറഞ്ഞോളാം, അവിടെ വെച്ച് ഞാൻ കണ്ടോളാം. ഞാൻ ചോദിക്കുന്നത്, കിഫ്ബി തുടങ്ങിയ കാലത്ത് ഞങ്ങൾ പറഞ്ഞതല്ലേ ഈ ഏർപ്പാടിന് പോണ്ടാന്ന്. ഇവിടെ എത്രയും റോഡുകളും പാലങ്ങളും ഉണ്ടായി കേരളത്തിൽ. അന്ന് ഈ കിഫ്ബി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വകയായിട്ട് ഉണ്ടാക്കിയൊരു സംരംഭം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അതാ വെള്ളത്തിലായിട്ടുള്ളത്. ഇപ്പൊ പൊതുകടമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കടബാധ്യത വർദ്ധിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളം എങ്ങനെ മുന്നോട്ട് പോവും? അപ്പോഴാണ് ഈ ധൂർത്ത്, ബസ്സിന്റെ പേരിൽ ധൂർത്ത്, നവകേരള സദസ്സിന്റെ ധൂർത്ത്. ആ സദസ്സിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് 5 ദിവസം നടത്തിയ കേരളീയത്തിന്റെ ധൂർത്ത്. കേരളീയം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, പ്രതിപക്ഷം ബഹിഷ്കരിച്ചിട്ട് എന്തായി? എന്നെ കാണാൻ എന്തൊരു ജനായിരുന്നു. ദോഷം പറയുന്നതല്ല, ജനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റേജിൽ പിണറായി മാത്രമല്ല ഉണ്ടായിരുന്നത്, മമ്മൂട്ടി മോഹൻലാലും ഉണ്ടായിരുന്നു. അപ്പൊ മമ്മൂട്ടി ആരാധിക്കുന്നവരും മോഹൻലാലിനെ ആരാധിക്കുന്നവരും ഒരുമിച്ച് ചേർന്നാൽ തന്നെ വലിയൊരു ജനക്കൂട്ടാവുമല്ലോ. അല്ലാണ്ട് ഈ തിരുമുഖം കാണാൻ ആരാ വരിക? അപ്പൊ അതിൻ്റെ പേരിൽ നടത്തിയ ധൂർത്ത് ഇങ്ങനെ. അതുപോലെ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് വെക്കാൻ 25 ലക്ഷം രൂപ, അതിന് നിങ്ങൾക്ക് കാശുണ്ട്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് അദ്ദേഹത്തിന് ആക്സിഡന്റ് ഉണ്ടായിട്ട് പോലും, നട്ടലിന് ക്ഷതമേറ്റിട്ട് പോലും അദ്ദേഹം ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് വെച്ചിരുന്നില്ല. ആ ക്ലിഫ് ഹൗസിൽ എന്തിനാ 25 ലക്ഷത്തിൻ്റെ ലിഫ്റ്റ്? തൊഴുത്തിന് 49 ലക്ഷം, ചാണകത്തിന് കഴിഞ്ഞ് ചാണകക്കുഴിക്ക് കഴിഞ്ഞ തവണ 5 ലക്ഷം രൂപ വെച്ചു അത്രേ. എന്തൊരു ചാണകം ഇടുന്നത്? 42 ലക്ഷത്തിൻ്റെ തൊഴുത്തിലുള്ള പശുക്കൾ മുഴുവൻ ചാണകം ഇട്ടിട്ട് ചാണകത്തിന് 5 ലക്ഷത്തിൻ്റെ ഫണ്ട്, ചാണക കുഴിക്ക്, അതിന് കാശുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതുപോലെ സോഫ്റ്റ്വെയർ നവീകരിക്കാൻ 2 കോടി സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ. നിങ്ങൾക്ക് എല്ലാ ദൂരത്തിനും കാശ്. ഇന്നലെ പാവം നമ്മുടെ തോമസ് മാഷ്ക്ക് ഒരു പ്രൈവറ്റ് സെക്രട്ടറിന്, അദ്ദേഹത്തിന് തന്നെ അവിടെ ജോലി ഇല്ലാണ്ടിരിക്കുക. പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ശമ്പളം, ഓണറേറിയം, അതിന് ലക്ഷങ്ങൾ. ഇതിനൊക്കെ കാശുള്ളപ്പോൾ നിങ്ങൾക്ക് വികസനത്തിന് കാശില്ല. എന്നിട്ട് MP-മാരോട് പറയാണ്, നിങ്ങൾ പറയാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് കാശ് കിട്ടാത്തത്. അങ്ങനെ ഏർപ്പാടുണ്ടോ? എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരു മാർക്സിസ്റ്റ് നേതാവ് പ്രസംഗിക്കുകയാണ്. ഇവിടുത്തെ MP-യെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പോകുന്നില്ല എന്നോ പ്രസംഗിക്കുന്നില്ല എന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. അദ്ദേഹം പാർലമെന്റിലും പോകുന്നുണ്ട്, പ്രസംഗിക്കുന്നുമുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് കേരളത്തിനൊന്നും തരണ്ടാണ്. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ദൂർത്തടിക്കാൻ കാശ് കൊടുക്കണ്ട, പക്ഷേ അവകാശപ്പെട്ട് കൊടുക്കണം. അതിലെന്താ തെറ്റെന്താ? അതിനെ ഞാനും പറഞ്ഞു, അതിനെ ആന്റോ ആന്റണിയും പറഞ്ഞു. ഇവിടെ ഓരോ വകുപ്പെടുത്തു നോക്കൂ. കഴിഞ്ഞ ദിവസം ഈ യാത്രയിൽ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു, അദ്ദേഹത്തിന് തന്നെ പല കാര്യങ്ങളും എക്സംഷൻ കൊടുക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഒരു പാർട്ടി സർക്കാർ വിദ്യാലയം കണ്ടപ്പോൾ ഗസ്റ്റ് ഹൗസ് ആണെന്ന് വിചാരിച്ച് അത്ര മനോഹരാണത്രേ, അവിടെ കയറി മുറി ചോദിച്ചു. ഇന്നലെ മന്ത്രി രാധാകൃഷ്ണന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു സർക്കാർ കെട്ടിടത്തിന്റെ മേൽക്കൂര പൊട്ടി വീണു. ഇന്നലെ ഈ പറഞ്ഞ് നാക്കെടുത്തിട്ടില്ല, മേൽക്കൂര തകർന്നു വീണു സർക്കാർ വിദ്യാലയത്തിന്റെ. ഞാൻ ചോദിക്കട്ടെ, ആ നിയോജക മണ്ഡലത്തിൽ വർഷങ്ങളായിട്ട് CPM-ന്റെ MLA-മാരല്ലേ? രാധാകൃഷ്ണനിടയ്ക്ക് UR Pradeep, അയാൾ മാർക്സിസ്റ്റുകാരനായിരുന്നു. ഇവിടുത്തെ സർക്കാർ വിദ്യാലയങ്ങൾ പലതും നല്ല കെട്ടിടങ്ങളായതിൻ്റെ കാരണം എന്താ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞങ്ങൾ അന്ന്, ഞാനൊക്കെ MLA ആണ്, അന്ന് ഞങ്ങൾക്ക് 6 കോടിയുടെ ഫണ്ട് തന്നു ഒരു വർഷം ചെലവഴിക്കാൻ. ഇന്നിപ്പോ 7 അസംബ്ലികളിലെ MP-ക്ക് 5 കോടിയേ കിട്ടുന്നുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് MLA-ക്ക് 6 കോടി കൊടുത്തു. ഞാൻ അന്ന് MLA ആയി 8 വർഷം പ്രവർത്തിച്ച് വടകരയിലേക്ക് പോകുമ്പോൾ എൻ്റെ പഴയ നിയോജക മണ്ഡലത്തിലെ 98% സർക്കാർ വിദ്യാലയങ്ങൾക്കും MLA fund ഞാൻ കെട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ കാണാം. ഇങ്ങനെ ഇത്രയും വർഷങ്ങൾ CPM-ന്റെ MLA ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവർ സർക്കാർ വിദ്യാലയങ്ങൾക്കൊരു പ്രയോറിറ്റി കൊടുത്തില്ല? ഒരു MLA fund വിനിയോഗിച്ചിരുന്നെങ്കിൽ മേൽക്കൂര തകർന്നു വീഴുമോ? ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ആ തകർന്നു വീണ കെട്ടിടത്തിൽ കുട്ടികളുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താ? കുട്ടികൾ കളിക്കാൻ പുറത്തു പോയ നേരത്തായിരുന്നു കെട്ടിടം തകർന്നു വീണത്.
അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ എന്താ? കുട്ടികൾ പുറത്തു പോകല്ലേ നമ്മുടെ സംസ്ഥാനത്തെ? ഞാനത് തിരുവല്ലയിൽ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ എത്രയോ കുട്ടികൾ പുറത്തു പോയി. എന്താ കാരണം പുറത്തു പോകാൻ? പുറം രാജ്യത്ത് പോകാൻ ഇഷ്ടമുണ്ടായിട്ടാണോ? അല്ല. കാരണം കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ ആകെ താളം തെറ്റിയിരിക്കുന്നു. ചാൻസലറും വൈസ് ചാൻസലർമാരും തമ്മിൽ സംഘർഷം, ചാൻസലറായ ഗവർണറും മുഖ്യമന്ത്രിയായിട്ടുള്ള സംഘർഷം. ഇതിൻ്റെ ഇടയിൽ പാവം കുട്ടികൾ കഷ്ടപ്പെടുക. 952-ൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത അന്നത്തെ തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയാണ് ഇന്നത്തെ കേരള യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് വൈസ് ചാൻസലർ ഇല്ല, അഡീഷണൽ ചാർജാണ്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറെ UGC മാനദണ്ഡം ലംഘിച്ച് നിയമിച്ചു എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പിരിച്ചുവിട്ടു. അങ്ങ് വടക്കേ അറ്റത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ സുപ്രീം കോടതി പിരിച്ചുവിട്ടു. ഇപ്പൊ തെക്കും വടക്കും യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെ കേരളത്തിലെ 9 യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല. പിന്നെ കുട്ടികളെന്ത് ചെയ്യും? വൈസ് ചാൻസലർമാരല്ലേ പരീക്ഷ നടത്തേണ്ടത്? വൈസ് ചാൻസലർമാരല്ലേ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടേണ്ടത്? ഇത് രണ്ടും സാധ്യമാവാതെ വന്നപ്പോ പാവം കുട്ടികൾ സംസ്ഥാനം വിട്ടു പോവുക. നവകേരള യാത്രയ്ക്ക് നമ്മുടെ യൂത്ത് കോൺഗ്രസും KSUവും മഹിളാ കോൺഗ്രസും കരിങ്കൊടി കാണിച്ചപ്പോ അവരെ നേരിടാൻ മുഖ്യമന്ത്രി പറഞ്ഞു, അവരെ തല്ലുക, തല്ലിയാ കുഴപ്പമില്ല, അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. ഗവർണർക്ക് നേരെ SFI കരിങ്കൊടി കാണിച്ചപ്പോഴോ അത് ജനാധിപത്യം. പിണറായിക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ ജനാധിപത്യ വിരുദ്ധം. ഇതെങ്ങനെയാ ഒരേ വന്തിയിൽ രണ്ട് വിളമ്പെങ്ങനെയാ ശരിയാവുക? പക്ഷേ ഗവർണറെ കരിങ്കൊടി കാണിച്ച് അദ്ദേഹത്തിന്റെ കാറിന്റെ അടുത്ത് പോയി ബോണറ്റിൽ 2 അടിയടിച്ചപ്പോ ബ്ലഡി റാസ്കിൾസ് എന്ന് വിളിച്ചുകൊണ്ട് അയാൾ കാറിന്നിറങ്ങി. അതോടുകൂടെ ഇരട്ട ചങ്കന്റെ അനുയായികൾ അദ്ദേഹം ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ പോയ ആളാണ്. അതിലും നന്നായി SFIക്കാർ ഓടി. ആ ഓട്ടം അല്ല ഏഷ്യാഡിലോ ഒളിമ്പിക്സിലോ ആയിരുന്നെങ്കിൽ സ്വർണ്ണ മെഡൽ നമുക്ക് ഉറപ്പായിരുന്നു. നമ്മുടെ അമ്മായി ഓട്ട ഓടിയത്. പിന്നെ പറഞ്ഞു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല. ഗവർണർ പറഞ്ഞു, ഞാൻ 3 ദിവസം അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ആരും കരിങ്കൊടി കാണിച്ചില്ലല്ലോ, കാണിക്കാൻ ധൈര്യം ഉണ്ടായോ? അവസാനം എന്ത് പറ്റി? മിഠായി തെരുവിലൂടെ ഗവർണർ ഇറങ്ങി നടന്നു. അയാൾക്ക് പ്രമേഹ രോഗമുണ്ട്. എല്ലാ അലുവാക്കടയിൽ മുഴുവൻ കയറി അലുവയും തിന്നു.
അദ്ദേഹം പറഞ്ഞു, ആരുണ്ട് എന്നെ തടയാൻ? നാണം കെട്ട മുഖ്യമന്ത്രി പറയാണ്, കണ്ടോ ഗവർണർ ഇറങ്ങി നടന്നത്? എന്താ അവിടെ ഇറങ്ങി നടക്കാൻ കാരണം? കേരളത്തിൽ ക്രമസമാധാന നില ഭദ്രായതുകൊണ്ടാണ് ഗവർണർ ഇറങ്ങി നടന്നത്. ഇങ്ങനെയുണ്ടോ നാണം കെട്ട ഒരു സ്റ്റേറ്റ്മെന്റ്? ഏത് വെല്ലുവിളിച്ചതാണ് ഗവർണറെ. ആള് വെല്ലുവിളി ഏറ്റെടുത്ത് മിഠായി തെരുവിലൂടെ ഇറങ്ങി നടന്നു, ഒരുത്തനും കരിങ്കൊടി കാണിക്കാനില്ല. അപ്പൊ പറയാണ്, കരിങ്കൊടി കാണിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇവിടുത്തെ ക്രമസമാധാനം ഭദ്രാണ് എന്ന് ഗവർണറെ ബോധ്യപ്പെടുത്താണ്. ഇതാണ് നാണം കെട്ട ഏർപ്പാടെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസവും ഈ സർക്കാർ നാറി നാറി പുളിച്ചോണ്ടിരിക്കുക. പിന്നെ ഇവരെയൊക്കെ മുഖ്യമന്ത്രിനെ പ്രതി നല്ല സ്തുതിക്കാൻ വേണ്ടി ചില വിദ്വാന്മാരിറങ്ങിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് ഗുണത്തിലേറെ ദോഷമാണ്. ഇന്നലെ നമ്മുടെ ഗോവിന്ദ മാഷ് പറയുകയാണ്, മുഖ്യമന്ത്രി സൂര്യന് തുല്യമാണ്. എന്താ സൂര്യന് തുല്യം? അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകും. അത് ശരിയാ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ശത്രുക്കൾ കരിയുന്നതാണ്, സൂര്യൻ്റെ അടുത്ത് പോലെ ആരും കരിയും. അപ്പൊ ഏതായാലും ഗോവിന്ദ മാഷ് പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാണ്, ഇയാളുടെ അടുത്ത് പോയാലും മിക്കവരും കരിഞ്ഞു പോകും. അമ്മാരി ജനങ്ങളെ ദ്രോഹിക്കുന്ന ആളാണെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ നമ്മുടെ സജി ചെറിയാൻ പറഞ്ഞു, അദ്ദേഹത്തിനെ വണ്ടി ഇടിച്ചു കൊല്ലാൻ ചിലരൊക്കെ ശ്രമിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ സ്തുതിക്കാൻ പാടുണ്ടോ? ഒരു മുഖ്യമന്ത്രിനെ ആരാ വണ്ടി ഇടിച്ചു കൊല്ലാൻ നോക്കുക? ആരാ മുഖ്യമന്ത്രിനെ അപായപ്പെടുത്താൻ നോക്കുന്ന? കേരളത്തിൽ ആരുമില്ല. കാരണം ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് അദ്ദേഹം ദീർഘായുസോടെ ജീവിക്കണം എന്നാണ്. കാരണം ചെയ്ത പാപം ഇവിടെ തന്നെ തീരണം. ക്ലിഫ് ഹൗസിൽ നിന്ന് നാളെ തവനൂർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ജയിലിലൊക്കെ കാത്തിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് ദീർഘായുസോടുകൂടെ ജീവിച്ച് ചെയ്ത പാപം കേരളത്തിൽ തന്നെ തീരണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീർഘായുസിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിനെ വണ്ടി ഇടിച്ചു കൊല്ലാനൊന്നും ആരും ശ്രമിക്കുന്നൊന്നുമില്ല. അങ്ങനത്തെ ധാരണയൊന്നും വേണ്ട.